ഇപ്പൊ ഈ ഇതുണ്ടല്ലോ കമാൽ വരദൂർ, അയാളെ അയാളെ മരുമകനുണ്ട് ആസിഫ് അലി, അയാൾ ചെയ്തൊരു പുസ്തകമുണ്ട് ബേത്തഹുവാ പാനി എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്.
ആ.
ഇപ്പൊ മരിച്ചൊരാഴ്ച കഴിഞ്ഞപ്പോ ദീദി ദാമോദര മാഷം മോളും പ്രേമേട്ടനും ഭർത്താവും കൂടി വീട്ടിൽ വന്നിരുന്നു.
ആ.
അപ്പൊ അന്ന് ആ ടേബിൾ മേലെ അതുണ്ട്. ഒരുപാട് പുസ്തകം ഇപ്പൊ വാങ്ങിച്ച് വായിക്കും ആ പുസ്തകം. അപ്പൊ അന്നേരം അയാൾ പ്രേമേട്ടനും ദീദിയും കൂടി പറഞ്ഞ, മരിക്കണ കുറച്ച് ദിവസം മുന്നേ ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ ഈ പയ്യനായിട്ട് വന്നപ്പോൾ ഈ കട്ടിയുണ്ട്, നല്ല വലുപ്പമുണ്ട്, അത് വലിയ പുസ്തകമാണ്. അപ്പോൾ അത് പ്രകാശനം ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ വായിച്ചിട്ട് വരാം, വായിക്കാതെ വന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിപ്പോൾ മുഴുവൻ വായിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല അങ്ങനെ പറയുമ്പോൾ ഈ ഒരു സമയത്ത്. അപ്പോൾ അവൻ പറഞ്ഞ അപ്പം എപ്പം വരുന്ന വെച്ചപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വെക്കാന്ന് അറിയില്ല. പതിനഞ്ചാമത്തെ ദിവസം ഇപ്പോൾ പോയിട്ട് ആ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട കണ്ടന്റുകളൊക്കെ പറഞ്ഞ് കൃത്യമായിട്ട് പുസ്തകത്തിനെ പറ്റി പറഞ്ഞെന്നാ പറഞ്ഞത്. അങ്ങനെ ഒരാൾ എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല വേറൊരാളെ ഇപ്പം അല്ലാതെ.
അതെ, ഈ കാലത്ത് അങ്ങനെ സമയം മാറ്റി വെച്ച് ബുക്ക് വായിച്ച് പോവാന്ന്
അതെ,
ആ പതിനഞ്ച് ദിവസം
പറയുന്നത്.
സത്യമാണ്.
കൊണ്ട് അത് വായിച്ച് തീർത്തിട്ട് ഇപ്പം അത് പ്രകാശനത്തിന് പോയി എന്നാണ്. അപ്പോൾ വായിക്കാൻ ഭയങ്കര ഇഷ്ടം.